അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സമുദായാംഗ സുഹൃത്തുക്കൾക്ക് ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് കേരള സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലുമായി നടന്നു വരുന്ന സമ്മേളന പ്രചാരണ പരിപാടികളുടെ ഭാഗമായിക്കൊണ്ടാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ ഓമശ്ശേരിയിൽ ഇതുപോലെ ഒരു സം ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഫെബ്രുവരിയിൽ കാസർഗോഡ് കുനിയയിൽ വെച്ചുകൊണ്ട് നടക്കാൻ പോകുന്ന ആ ചരിത്ര സംഭവത്തിലേക്ക് മുഴുവൻ സഹോദരങ്ങളെയും ക്ഷണിക്കുകയും അതോടനുബന്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പൊതുസമൂഹത്തിന് വിശേഷിച്ചും ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വിപുലമായ പ്രചാരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മലയാളക്കരയിൽ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രൂപം പ്രാപിക്കുകയും ഒരു നൂറ്റാണ്ട് പൂർത്തിയാകുകയും ചെയ്ത സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ ഇവിടെയുള്ള പൊതുസമൂഹവും അതോടൊപ്പം തന്നെ സമുദായവും ഏറെ മനസ്സിലാക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്ത തികച്ചും സന്തോഷകരമായ ഒരു സാഹചര്യമാണ് മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രവർത്തനത്തിനും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനിടയിൽ സൗഹൃദവും സ്നേഹവുമൊക്കെ പകർന്നു നൽകിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ കാലഘട്ടത്തിൽ തന്നെ ദീനെത്തിയ നമ്മുടെ മലയാളക്കരയിൽ പത്ത് പതിനാല് നൂറ്റാണ്ട് കാലഘട്ടം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ എவ்விധമാണോ സംവിധാനിക്കപ്പെട്ടത്, അതിന് വള്ളി പുള്ളി വിറ്റ വ്യത്യാസമില്ലാതെ തുടക്ക സമയത്ത് ഏതൊരാചാരമാണോ അനുഷ്ഠാനമാണോ ഉണ്ടായിരുന്നത്, കർമ്മമാണോ ഉണ്ടായിരുന്നത്, അതിലൽപ്പം പോലും ഭേദഗതി വരാതെ യഥാവിധി നിർവഹിക്കപ്പെട്ടു പോകുന്ന സമുദായത്തിനകത്തേക്ക് പുതിയ വാദങ്ങളുമായി കടന്നു വന്ന ബിദ്അത്തിന്റെ കക്ഷികൾ സമുദായത്തിൻ്റെ അകത്ത് വിള്ളലുണ്ടാക്കി വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പുതിയത് കടത്തിക്കൊണ്ടുവന്ന് സമുദായത്തിനെ വഴിതെറ്റിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത്. വിശ്വാസരംഗത്തെ വികലത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസത്തിന് ബാധിക്കുന്ന ഏതൊരു പരിക്കും ഭൗതിക ലോകത്തെ ജീവിതത്തിനേക്കാൾ ഉപരി അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഏറ്റവും മഹത്തരമായി കാണുന്നത് പാരത്രിക ലോകത്തെ ജീവിതമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ പാരത്രിക ലോകത്തേക്കുള്ള പോകാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ഓരോ മതകീയമായ വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ വളരെ പരമപ്രധാനമാണ്. ആ വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണം എന്ന ഉത്തമ താല്പര്യത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രത്യേകിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, സമസ്ത ഈ നൂറ് വർഷം കൊണ്ട് ചെയ്ത ഏറ്റവും വലിയ സേവനമെന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഒരു നൂറ്റാണ്ട് കാലം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം ഉമ്മത്തിന് ചെയ്ത ഏറ്റവും വലിയ സേവനം. വിശ്വാസരംഗത്തുണ്ടാകുന്ന വികലത അത് പാരത്രിക ലോകത്തേക്ക് കൂടി ബാധകമാകുമെന്നതുകൊണ്ട് തന്നെ മുഖ്യമായ അജണ്ട പാരത്രികമായി കണ്ടുകൊണ്ട് പരലോകം കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് തുടക്കം മുതലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ മുഴച്ചു നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ നമുക്കറിയാം, തൊള്ളായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് വരെ അല്ലെങ്കിൽ തൊള്ളായിരത്തി ഇരുപതുകൾക്ക് മുമ്പ് വരെ കേരളീയ മുസ്ലിം സമുദായം ഒരേ താളത്തിൽ, ഒരേ ലയത്തിൽ, ഒരേ രാഗത്തിൽ ഒന്നിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു ചിത്രമാണ്, ചരിത്രമാണ് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭഘട്ടമായപ്പോഴേക്കും ചില വിദേശത്ത് നിന്നുകൊണ്ടുള്ള ചില സപ്പോർട്ടോടുകൂടി ചില വികലമായ വാദങ്ങൾ സമുദായത്തിൻ്റെ ഗാത്രത്തിലേക്ക് കടന്നു വരികയും കഴിഞ്ഞുപോയ ഇന്നലകളെ മുഴുവനും നിരാകരിച്ചുകൊണ്ട് അവർക്കെല്ലാം പിഴച്ചു എന്ന വാദം ഉന്നയിച്ചുകൊണ്ട് ബിദ്അത്തിന്റെ കക്ഷികൾ കടന്നു വരികയും ചെയ്ത ആ സന്ദർഭമാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത്. അക്കാലമത്രയും വിശ്വസിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടു. കഴിഞ്ഞുപോയ പൂർവികരായ പിതാക്കന്മാർ നിരാക്ഷേപം നടത്തി വന്നിരുന്ന കാര്യങ്ങളൊക്കെയും ചോദ്യം ചെയ്യപ്പെടുകയും ഒരു പരിധിവരെ ഒരു വേള അത് ശിർക്കായി വരെ ആരോപിക്കപ്പെടുകയും ചെയ്ത ബിദ്അത്തിന്റെ ലാഞ്ചന കടന്നു വന്ന ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആ പ്രാരംഭഘട്ടം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ ബിദ്അത്തിന്റെ കക്ഷികൾ കടന്നു വന്ന ആ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഐക്യസംഘം എന്ന പേരിൽ കടന്നു വന്ന മുജാഹിദ് പ്രസ്ഥാനം, ഇന്ന് പറയുന്ന വഹാബി പ്രസ്ഥാനം, അതിനുശേഷം കടന്നു വന്ന ജമാഅത്തെ ഇസ്ലാമി, ഇസ്ലാമിൻ്റെ ഗാത്രത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് വികലമായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടാക്കിയെടുത്തുകൊണ്ട് സമുദായത്തെ വഴിപിഴപ്പിക്കാൻ കടന്നു വരുന്ന ബിദ്അത്തിന്റെ കക്ഷികൾ വരുന്ന കടന്നു വരുന്ന ആ സന്ദർഭം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷ് ആധിപത്യം നിലനിൽക്കുന്നൊരു സന്ദർഭമാണ്. തികച്ചും പ്രതികൂലമായൊരു സാഹചര്യമാണ് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇവിടെ കടന്നു വന്ന വിദേശികൾ, അത് ഏത് വിദേശിയാവട്ടെ, പോർച്ചുഗീസുകാർ മുതൽ ബ്രിട്ടീഷുകാർ വരെയുള്ള ആ കഴിഞ്ഞുപോയ വിദേശികളൊക്കെ മുഖ്യ ശത്രുവായി കണ്ടിരുന്നത് ഈ പാവപ്പെട്ട സമുദായത്തെയായിരുന്നു. മുസ്ലിം സമുദായത്തെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ട് സമുദായത്തിനെ പീഡിപ്പിച്ചിരുന്ന, സമുദായത്തിനെ യാതൊരു മാന്യതയുമില്ലാത്ത വിധത്തിൽ സമുദായത്തിൻ്റെ അംഗങ്ങളെ ദ്രോഹിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് പോർച്ചുഗീസുകാരുടെ കാലഘട്ടം മുതൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം വരെയുള്ള സന്ദർഭം. അതിൻ്റെ ഏറ്റവും പാരമ്യതയിലെത്തിയ സന്ദർഭമാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭഘട്ടം. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ ഓമശ്ശേരിയും പരിസര പ്രദേശങ്ങളിലും പോലും നമ്മൾ പരിശോധിച്ചാൽ ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭഘട്ടത്തിലെ വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അതിന് സാക്ഷ്യം വഹിച്ച മണ്ണാണ് നമ്മുടെ ഓമശ്ശേരിയും പരിസര പ്രദേശങ്ങളും. പുത്തൂരിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ രണഭൂമിയിൽ മുമ്പിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരൻ്റെ കൊലക്കാരന് മുമ്പിൽ സമർപ്പിക്കേണ്ടി വന്ന പാലക്കാന്തൊടികയുടെ നാടാണ് നമ്മുടെ ഓമശ്ശേരി എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരുപാട് പോരാട്ടങ്ങൾ നടന്ന മണ്ണാണ് നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ളത്. നമ്മുടെ പള്ളിപ്പറമ്പുകളിലെടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് ആളുകൾ അക്കാരണത്താൽ മരണപ്പെട്ട മണ്ണാണ് നമ്മുടെ ഓമശ്ശേരിയും പരിസര പ്രദേശങ്ങളുമുള്ളത്. നമുക്കറിയാം, ഏറനാടിൻ്റെയും വള്ളുവനാടിൻ്റെയും കഥ പറയുമ്പോഴും ആ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തെക്കുറിച്ച് കൊണ്ട് തന്നെ വ്യക്തമായി നമുക്ക് ചരിത്രത്തെ വായിച്ചെടുക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് തികച്ചും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സന്ദർഭം, എല്ലാ അർത്ഥത്തിലും മുസ്ലിം ഉമ്മത്തിനെ സർവ്വവിധത്തിലും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന വൈദേശികാധിപത്യം നിലനിൽക്കുന്ന സന്ദർഭം, സമുദായം ഒന്നിച്ചു നിൽക്കേണ്ട, ഒറ്റക്കെട്ടായി നിൽക്കേണ്ട നമ്മുടെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് നേരിട്ട ഏറ്റവും പ്രതികൂലമായ സാഹചര്യം നിലനിൽക്കുന്ന സന്ദർഭം, ആ സന്ദർഭത്തിലാണ് അക്കാലം അത്രയും ഒന്നിച്ചു പോയിരുന്ന, ഒരേ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി കടന്നുപോയിരുന്ന ഈ മുസ്ലിം ഉമ്മത്തിനകത്തേക്ക് ബിദ്അത്തിന്റെ കക്ഷികൾ കടന്നു വന്നുകൊണ്ട് സമുദായത്തിനകത്ത് ശൈഥില്യത്തിന്റെ വിത്തുപാകുന്നത്. അതുണ്ടാക്കിയ ഭവിഷ്യത്ത് വളരെ ഗുരുതരമായിരുന്നു. വിദേശത്ത് നിന്നുകൊണ്ട് കടന്നു വന്ന ചിന്താധാരകൾ നമ്മുടെ സമുദായത്തിന്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു വന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ളതെല്ലാം തെറ്റായിരുന്നുവെന്നും അതൊക്കെ ശിർക്കായിരുന്നുവെന്നും അതൊക്കെ കുഫ്രിയത്തായിരുന്നു എന്നും വരെ പറയാൻ മാത്രം ദാർഢ്യം കാണിച്ച ഒരു കാലഘട്ടമായിരുന്നു അവിടെ. ആ സമയത്ത് വളരെ പരമപ്രധാനമായത് വിശ്വാസ സംരക്ഷണമാണ് എന്ന ബോധ്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അക്കാലം മുതലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നത്. സമസ്തയുടെ ഭരണഘടന എടുത്ത് പരിശോധിച്ചാൽ നമുക്കിത് കാര്യം ബോധ്യപ്പെടും. ഏതൊരു പ്രസ്ഥാനമാവട്ടെ, സംഘടനയാവട്ടെ, അതിൻ്റെ ഏറ്റവും പ്രധാനമായ അതിൻ്റെ ഒരു സംഘടനയുടെ പരമപ്രധാനമായ ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ ഭരണഘടനയാണ്. ആ ഭരണഘടന, സമസ്തയുടെ ഭരണഘടന തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സമസ്തയുടെ ഭരണഘടന എടുത്ത് പരിശോധിച്ചാൽ ഇക്കാര്യം നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പറഞ്ഞപ്പോൾ, ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പറഞ്ഞപ്പോൾ ഒന്നാമതായി കൊണ്ട് പറഞ്ഞത് മുസ്ലിം സമുദായത്തിനകത്തേക്ക് കടന്നു വന്ന ബിദ്അത്തിന്റെ പ്രതിരോധത്തെക്കുറിച്ചായിരുന്നുവെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ പ്രചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൊണ്ടാണ് ഒന്നാമതായി കൊണ്ട് ഭരണഘടനയിൽ പറഞ്ഞതെങ്കിൽ, രണ്ടാമതായി പറഞ്ഞത് ബിദ്അത്തിന്റെ പ്രതിരോധമാണെങ്കിൽ അന്നത്തെ സാഹചര്യം നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു ഭാഗത്ത് ബ്രിട്ടീഷുകാരുണ്ട്, സർവ്വവിധത്തിലുള്ള താടനവും പീഡനവും ഏൽപ്പിക്കുന്നുണ്ട്, സംഗതി ശരിയാണ്. പക്ഷേ ആ സമയത്താണ് സമുദായത്തിനകത്തേക്ക് അഞ്ചാം പത്തികളായ ബിദ്അത്തിന്റെ കക്ഷികൾ കടന്നു വരുന്നത്, വഹാബി പ്രസ്ഥാനം കടന്നു വരുന്നത്. ആ പ്രതിസന്ധി നിറഞ്ഞ ആ ഘട്ടത്തിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചത് വിശ്വാസ സംരക്ഷണത്തിനാണ്. അതുകൊണ്ട് ആ ഭരണഘടനയിൽ അതിന് ഊന്നൽ നൽകിയത്. അന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഒരുപാട് വീടുകളിൽ നിരവധി വിധവകളുള്ള കാലഘട്ടമാണ്. ബ്രിട്ടീഷുകാർ നേരെ വന്നുകൊണ്ട് നെഞ്ചിലേക്ക് നിറയൊഴിച്ചുകൊണ്ട് നിരവധി ആളുകൾ മരിച്ചു ഷഹീദായ ഒരുപാട് സംഭവങ്ങൾ ഓരോ ഗ്രാമപ്രദേശങ്ങളിലും നിലനിൽക്കുന്ന സമയത്താണ്, ബ്രിട്ടീഷുകാരുടെ സർവ്വതാണ്ഡവവും നടക്കുന്ന ആ സമയത്താണ്, നിരവധി വീടുകളിൽ നിരവധി വിധവകളുള്ള സമയം. ഭർത്താവ് മരണപ്പെട്ടതിൻ്റെ പേരിൽ വിധവകളായവർ ഒന്നും രണ്ടുമല്ല, ഓരോ നാട്ടിലും നൂറുകണക്കിന് വിധവകളുള്ള ആ സന്ദർഭം. അവിടെ മാത്രമല്ല, പാവപ്പെട്ട കുട്ടികൾ, പിഞ്ചു പൈതങ്ങൾ അനാഥകരായി നിൽക്കുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിലാണ് സമുദായത്തിനകത്ത് വിഷവിത്തുമായി കടന്നു വന്നുകൊണ്ട് ബിദ്അത്തിന്റെ കക്ഷികൾ കടന്നു വരുന്നത്. ഇന്നത്തെ മോഡിയേക്കാൾ ആയിരം ഇരട്ടി ശത്രുത മുസ്ലിം ഉമ്മത്തിനോട് വെച്ച് പുലർത്തിയവരായിരുന്നു ബ്രിട്ടീഷുകാർ. ആ ബ്രിട്ടീഷുകാരുടെ താണ്ഡവം നടക്കുന്ന സന്ദർഭമായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിന്റെ പ്രാരംഭഘട്ടം. ഇന്ന് ചിലരൊക്കെ സമസ്തയുടെ വേദികൾ സുന്നത്ത് ജമാഅത്ത് പറയുമ്പോൾ, ഞാനിത് പറയുന്നത് സുന്നത്ത് ജമാഅത്തിനെ കുറിച്ചുകൊണ്ട് പറയുമ്പോൾ പലർക്കും അലർജിയായി തോന്നുകയാണ്. ഈ സമയത്താണോ സുന്നത്ത് ജമാഅത്ത് പറയേണ്ടത്? അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം പറയേണ്ട സന്ദർഭം ഇതാണോ എന്ന് ചോദിക്കുന്ന ചില ശബ്ദങ്ങളൊക്കെ സമുദായത്തിനകത്ത് നിന്നുകൊണ്ട് പുതിയ ചില ശബ്ദങ്ങൾ കൂടി കടന്നു വരുന്ന ഒരു സന്ദർഭത്തിൽ ഇത് കൃത്യമായി സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ആയിരം മോഡിയേക്കാൾ പതിന്മടങ്ങ് ആയിരക്കണക്കിന് ഇരട്ടി ശത്രുത മുസ്ലിം ഉമ്മത്തിനോട് കാണിച്ച ആളുകളായിരുന്നു ബ്രിട്ടീഷുകാർ. അതുകൊണ്ടാണല്ലോ പാവപ്പെട്ട ഈ കർഷകരായ പാവപ്പെട്ട ഈ സമുദായത്തിലെ ആളുകളെ വീടുകളിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുവന്ന് മുറ്റത്ത് വെച്ച് മക്കളുടെയും ഭാര്യയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നേരെ നെഞ്ചിലേക്ക് നിറവൊഴിച്ച് നിരവധി പേർ കൊല്ലപ്പെട്ട ചിത്രം നമ്മുടെ നാട്ടിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സമയത്ത് സമസ്ത കൊടുത്ത പ്രാധാന്യം എന്താ? ആ സമയത്ത് വിധവകളെ കുറിച്ചല്ല സമസ്ത ചിന്തിച്ചത്, അതുപോലെ തന്നെ യതീം ഖാനകളെ കുറിച്ചല്ല സമസ്ത ചിന്തിച്ചത്. അവിടെ വളരെ പ്രധാനമായത് ആ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെക്കാളേറെ പ്രധാനമായത് പ്രാധാന്യം കൊടുക്കേണ്ടത് വിശ്വാസ സംരക്ഷണത്തിനാണ് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് സമസ്തയുടെ ഭരണഘടന എഴുതിയപ്പോ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നും രണ്ടും അതായിക്കൊണ്ട് പ്രാധാന്യമായി രേഖപ്പെടുത്തി വെച്ചത്. അപ്പൊ അതുകൊണ്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പോ അത് ചോദിക്കേണ്ട സമയമാണോ? സുന്നത്ത് ജമാഅത്ത് പറയാൻ പറ്റില്ല. മറ്റുള്ളവർക്കൊക്കെ എന്ത് ബിദ്അത്തിന്റെ കക്ഷികൾക്ക് എന്ത് തോന്നിവാസം വിളിച്ചു പറയാം. എത്രമാത്രം തോന്നിവാസങ്ങളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സമുദായത്തെ കുറിച്ചുകൊണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ കുറിച്ചുകൊണ്ട്. കുഫ്രിയത്ത് പോലും ആരോപിക്കുന്നു. എന്തുമാത്രം വേദനാജനകമാണ്. പാവപ്പെട്ട സുന്നികൾ, കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്ന ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സുന്നികളാണ് കേരളത്തിലുള്ളത്.
പ്രമുഖമായ മൂന്ന് നാല് സംഘടനകളുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണെങ്കിൽ തന്നെയും കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ബഹുഭൂരിഭാഗവും സുന്നികളായ ആളുകളാണ്. ആ സുന്നികളെ പച്ചയായിക്കൊണ്ട് അവരുടെ പേരിൽ കുഫ്രിയത്തിന്റെ ആരോപണം ഉന്നയിക്കപ്പെടുന്നു, ഷിർക്കിന്റെ ആരോപണം ഉന്നയിക്കപ്പെടുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ സമുദായത്തെ മൊത്തം നരകത്തിലേക്ക് പറഞ്ഞേക്കാൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന വിധത്തിലേക്ക് ബിദ്അത്തിന്റെ കക്ഷികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അന്നൊക്കെ അവരുടെ പ്രസംഗം നടക്കുമ്പോ, അവരുടെ പ്രഭാഷണം നടക്കുമ്പോ, അവര് ആ പ്രഭാഷണത്തിലൂടെ പച്ചത്തെറി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് നേരെ നടത്തുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്ന് ആരെങ്കിലും വന്നുകൊണ്ട് ഇവിടെ ഇതാ മോഡി വന്നിരിക്കുന്നു, ഇവിടെ ഇതാ ഫാഷിസം തലക്ക് മുകളിലേക്ക് വട്ടമിട്ട് പറക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ മിണ്ടി മിണ്ടാൻ പാടില്ല, സുന്നത്ത് ജമാഅത്ത് പറയാൻ പാടില്ല എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആരും പറഞ്ഞില്ല. ഇക്കഴിഞ്ഞ വർഷമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു മൗലവി, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ ചുഴലി എന്ന പേരിൽ അറിയപ്പെടുന്ന ചുഴലി ബാധിച്ച ഒരു മൗലവിയുടെ പ്രസംഗം നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മളൊക്കെ കണ്ടതാണ്. ഞാൻ സാന്ദർഭികമായി ഇവർ ഇവ ഈ ആക്ഷേപിക്കുന്ന ആളുകൾ ഇതുകൂടി കേൾക്കണമെന്ന് പറയാൻ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ ദീൻ പറയാൻ പറ്റില്ല, സുന്നത്ത് ജമാഅത്ത് പറയാൻ പറ്റില്ല, ദീൻ പറയാൻ പറ്റില്ല, ബിദ്അത്തുകളെ ആക്ഷേപിക്കാൻ പറ്റില്ല, ജമാഅത്തുകാരെ പറയാൻ പറ്റില്ല, മുജാഹിദുകളുടെ പഴയകാല ചരിത്രം പറയാൻ പറ്റില്ല. ഇവിടെ ഇതാ മോഡി തലക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ ആക്ഷേപിക്കുന്ന ആളുകളൊന്ന് കേൾക്കണം. കഴിഞ്ഞ വർഷമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ ഒരു മൗലവി, അദ്ദേഹം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കേട്ടതാണ്, ഈ സമുദായത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും പച്ചയായിക്കൊണ്ട് കുഫ്രിയത്തിലേക്ക് ആക്ഷേപിച്ചപ്പോ ആരെങ്കിലും വന്നുകൊണ്ട് അവരോടൊന്ന് പറഞ്ഞോ വഹാബികളെ നിങ്ങൾ ഇത് പറയരുത് എന്ന് പറയാനുള്ള നട്ടെല്ല് ആർക്കെങ്കിലും ഉണ്ടായോ? ഒരാൾ പോലും പറഞ്ഞില്ല, ഒരു നേതാവ് പോലും പറഞ്ഞില്ല, ഒരു സംഘടന പോലും പറഞ്ഞില്ല, അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട്? നിങ്ങളൊന്ന് കേൾക്കണം ആ മൗലവിയുടെ പ്രസംഗം, ഒരു രണ്ട് മിനിറ്റ് പ്രസംഗം ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിക്കുക.
പിന്നെ ഇങ്ങനെ ആ മുസ്ലിമെയാണ് സ ഈ വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമെയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസുൻ.
ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. ആദരണീയനായ സുന്നത്ത് ജമാഅത്തിന്റെ പടവാൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാരോട് മുസ്ലിമാകാൻ നേരിട്ട് കത്തെഴുതിയ ആളുകളാണ് വഹാബികൾ. ആ വഹാബികളിൽപ്പെട്ട ആളുകൾ, അതിലെ പ്രമുഖനായ ഒരു മൗലവിയുടെ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. ആ പ്രസംഗത്തിൽ എന്താ പറയുന്നത്? കുത്തുബിയത്ത് കഴിക്കുന്ന പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പാടില്ല, അത് അമ്പലമാണ്. കുത്തുബിയത്ത് കഴിക്കാൻ പാടില്ല, ആ പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പാടില്ല, ആ പള്ളിയിലെ ഇമാമിനെ തുടരാൻ പാടില്ല. ഈ കേരളത്തിലെ ഏകദേശം മുസ്ലിങ്ങളിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന സുന്നികളെ മുഴുവനും കാഫറാക്കിക്കൊണ്ട് ആക്ഷേപിക്കുന്ന സമയത്ത് അങ്ങനെ പറയരുത് എന്ന് പറയാൻ ഒരാളെപ്പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, ഒരു സംഘടനയും കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളൊരു സുന്നത്ത് ജമാഅത്തിന്റെ വേദി വെക്കുമ്പോ, ദീനിന്റെ ഒരു വേദി വെക്കുമ്പോ അത് സമുദായത്തിൽ ശൈഥില്യമുണ്ടാക്കുന്നതാണ്, ഫിത്ന ഉണ്ടാക്കുന്നതാണ് എന്ന് ആക്ഷേപിക്കപ്പെടുന്ന ആളുകൾ വഹാബികൾ എന്തും പറയുമ്പോ ആ വഹാബികൾ പറയുമ്പോ അതങ്ങനെയൊന്ന് പറയരുതേ എന്ന് പറയാൻ പോലുമുള്ള മാന്യത ഈ വഹാബി പ്രസ്ഥാ ഈ പറഞ്ഞ സംഘടനയും ആളുകളും ഒന്നും തയ്യാറാകുന്നില്ല എന്ന് ഖേദപൂർവ്വം ഞാൻ സ്മരിക്കുക. ഞാൻ പറഞ്ഞു ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നിലവിലെ സാഹചര്യം, കേരളീയ മുസ്ലിം ഉമ്മത്തിന് ഈ ഇസ്സത്ത് ഉണ്ടാക്കി തന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. പതിനായിരത്തിൽ പരം വരുന്ന മദ്രസയും പള്ളിയും സംവിധാനിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത എന്ന എങ്ങാനും അന്ന് ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ ചിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ചിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു. ആ ഒരു പ്രതികൂലമായ സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ടാണ് സമസ്ത മുന്നോട്ട് പോകുന്നത്. ഇവിടെ ബിദ്അത്തിന്റെ കക്ഷികൾ ആസൂത്രിതമായി ഇതിനെ തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടുക. ഇപ്പൊ ജമാഅത്ത് വിവാദത്തിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് സമസ്തയിൽ വരെ നുഴഞ്ഞു കയറി സമസ്തയെ എങ്ങനെ തകർക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് കൊണ്ട് ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന ബിദ്അത്തിലെ ഏറ്റവും വലിയ കക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ പരാമർശിക്കാൻ ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കുക നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ്. ദീൻ ഇവിടെ നിലനിൽക്കണോ, പരിശുദ്ധമായ ഇസ്ലാം ഇവിടെ നിലനിൽക്കണമോ, സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.